പ്രിയരെ, ഒരു വാട്സാപ്പിലെ ഒരു കുറിപ്പ്, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒരാൾ എനിക്ക് അയച്ചു തന്നു. അത് കണ്ട് വലിയ തമാശ തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വോയിസ് നോട്ട് ഇടാമെന്ന് വിചാരിച്ചത്. ആൻഡോ എന്ന് പറയുന്ന ഒരാളാണ് സ്ക്രീ ഈ കുറിപ്പിട്ടേക്കുന്നത്. Nine three four nine eight two three nine three four അങ്ങനെ ഒരു ഫോൺ നമ്പറിൽ നിന്നാണ് ഇദ്ദേഹം ഈ കുറിപ്പിട്ടേക്കുന്നത്. കുറിപ്പിങ്ങനെയാണ്: ടെൻസൺ ചേട്ടാ, ഇനി നമ്മൾ ഷൈജുവിൻ്റെ തട്ടകത്തിലായിരിക്കണം. നമ്മളുടെ പ്രതിഷേധം മൊത്തം അവൻ്റെ തട്ടകത്തിൽ കയറി നമ്മൾ കളിച്ച് ആ ഫൊറോന മൊത്തം ഏകീകൃത കുർബാന നടത്തുവാൻ സാധിക്കണം. അതോടുകൂടി അവൻ്റെ എല്ലാ ഗ്യാസും തീരണം. ഇതായിരിക്കണം നമ്മുടെ അടുത്ത ടാർഗറ്റ്. ഓക്കെ, നോക്കൂ, ഇതാണ് കുറിപ്പ്. ഒരു കാര്യം മനസ്സിലായല്ലോ, ഈ കൽദായ കുർബാന വേണം, അമ്പത് അമ്പത് കുർബാന വേണം എന്ന് പറയുന്നവരാരും അവരുടെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടല്ല ആ കുർബാന ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ പലപ്പോഴും അവർക്കത് വ്യക്തിപരമായ ചില താല്പര്യങ്ങളായി മാറിയിരിക്കുന്നു. എന്നോടുള്ള വിരോധം അതൊരു താല്പര്യമാണ്. അവർക്ക് എന്നോടുള്ള വിരോധം കൊണ്ട് എൻ്റെ ഫൊറോനയിലെ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന നടത്തണം. അല്ലാതെ കുർബാ ഏകീകൃത കുർബാനയോടുള്ള താല്പര്യം കൊണ്ടോ സിനഡിനോടുള്ള താല്പര്യം കൊണ്ടോ ഒന്നുമല്ല എന്നതാണ് വ്യത്യാസം. ഈ ടെൻസണും ഈ ആൻഡോയും ഒക്കെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനം അൽമായ മുന്നേറ്റം ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്നത് ഞങ്ങളുടെ ആരുടെയും വ്യക്തിപരമായ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് വളരെ കൃത്യമായി ജനാഭിമുഖ കുർബാന എന്താണ് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ്. ആ ബോധ്യം നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ പല പ്രചാരണങ്ങളും നിങ്ങളുടെ പല ഇടപെടലുകളുമെല്ലാം വളരെ ബാലിശമായി പൊതുസമൂഹത്തിനും പുറമേയുള്ള ക്രൈസ്തവ സമൂഹത്തിനും തോന്നുന്നത്. ഞങ്ങൾ ഒരു കാര്യം ചെയ്യുന്നത് ഞങ്ങളുടെ ബോധ്യത്തിൽ നിന്നാണ്, ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നാണ്. സീറോ മലബാർ സഭ പോലെ ഒരു തനതായ ഇന്ത്യൻ സഭയിൽ ജനാഭിമുഖ കുർബാന അന്യം നിന്ന് പോകരുത്. അത് അന്യം നിന്ന് പോകാതിരിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളുമെങ്കിലും മരണം വരെയുള്ള പോരാട്ടം തുടരണം എന്ന കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ക്രിസ്തു കേന്ദ്രീകൃതമായൊരു സഭ രൂപവൽക്കരിക്കണമെങ്കിൽ ജനാഭിമുഖ കുർബാന ഉണ്ടാകണം. ഇല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ദുഃഖവെള്ളിയിലെ കുരിശിൻ്റെ വഴി നിർത്തിയതുപോലെ, അല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തിൽ പുളിപ്പുള്ള അപ്പം ഉപയോഗിക്കുന്നത് പോലെ, അല്ലെങ്കിൽ പള്ളികളിൽ കർട്ടനിടുന്നത് പോലെ അത്തരം മാറ്റങ്ങൾക്ക് ഈ സഭ സാക്ഷ്യം വഹിച്ചേക്കും. ഇവിടുത്തെ പ്രശ്നം അത്തരം മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതല്ല. അടിസ്ഥാനപരമായി വർഷങ്ങളായി അൽമായർ വിശ്വാസികൾ, ഞാനും നിങ്ങളും, ഈ ടെൻസണും ആൻഡോയും അടക്കമുള്ള നിങ്ങളും ഒരു പരിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികരായിരുന്നു. ഈ പുതിയ കുർബാനക്രമമനുസരിച്ച് വൈദികൻ മാത്രമാണ് കാർമ്മികൻ. നിങ്ങൾ വെറുതെ കുർബാന കാണുന്ന ഒരു വിശ്വാസി മാത്രമാണ്, പാപിയായ ഒരു മനുഷ്യൻ മാത്രമാണ്. ദേവാലയത്തിൻ്റെ ഘടന എന്തെന്ന് പഠിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഈ സഭയുടെ ആധുനിക കാലത്തെ സഭയുടെ വളർച്ചയ്ക്ക് ചേർന്നതല്ല എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമല്ല, സീറോ മലബാർ സഭയിലെ മറ്റു രൂപതകളിലും എവിടെയെല്ലാം ജനാഭിമുഖ കുർബാന ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ ആ കുർബാനയിൽ പങ്കെടുക്കുന്ന ഞാൻ കൂടി ബലിയർപ്പകനായിരിക്കണമെന്നാഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു സാഹചര്യം സംജാതമാകണം എന്ന അടിസ്ഥാനപരമായ ആവശ്യത്തിൻ്റെ പുറത്തു നിന്നുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഈ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത്. അത്തരമൊരു നിലപാട് നിങ്ങൾക്ക് പറയാനില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ വ്യക്തിപരമായ വിരോധവും ആക്ഷേപവും ഈ അടിയും ബഹളവും എല്ലാം ഉണ്ടാക്കുന്നത്. ഞങ്ങളങ്ങനെയല്ല. നിങ്ങൾ എത്ര അടി വേണേ ഉണ്ടാക്കിക്കോളൂ, നിങ്ങൾ എത്ര ബഹളം വേണേ ഉണ്ടാക്കിക്കോളൂ, ഞങ്ങൾ ചെയ്യാനുള്ളത് കൃത്യമായി വളരെ സട്ടിലായി ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങളോടൊപ്പം സത്യമുണ്ടായിരുന്നത് കൊണ്ടാണ് സീറോ മലബാർ സഭയിലെ മേജർ ആർച്ച് ബിഷപ്പിനെ മാർപ്പാപ്പ പുറത്താക്കേണ്ടി വന്നത്. ഞങ്ങളോടൊപ്പം സത്യമുണ്ടായിരുന്നത് കൊണ്ടാണ് മാർപ്പാപ്പ തന്നെ നിയോഗിച്ച മൂന്നോ നാലോ അഡ്മിനിസ്ട്രേറ്റർമാരെ മാർപ്പാപ്പ തന്നെ പിൻവലിച്ചത്. ഞങ്ങളോടൊപ്പം സത്യമുണ്ടായിരുന്നത് കൊണ്ടാണ് ലോകത്തൊരാൾ പോലും ഞങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനില്ലാതിരുന്നൊരു സാഹചര്യത്തിൽ പോപ്പ് ഫ്രാൻസിസ് തന്നെ നേരിട്ട് നമ്മുടെ മെത്രാന്മാരോട് അവരെ ചേർത്ത് പിടിക്കണം എന്നാവശ്യപ്പെട്ടത്. എന്ത് വിട്ടുവീഴ്ച ചെയ്താലും അവരെ ചേർത്ത് പിടിക്കണമെന്നാവശ്യപ്പെട്ടു. കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾ എത്രയൊക്കെ ബഹളമുണ്ടാക്കിയാലും ദൈവം, സ്വർഗം അൽമായ മുന്നേറ്റത്തോടൊപ്പമാണ്. കാരണം ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. നന്ദി.